thiruvananthapuram വിഴിഞ്ഞത്ത് വാഴക്കുലകൾ മോഷ്ടിച്ച കേസിൽ 2 പേർ പിടിയിൽ. കാഞ്ഞിരംകുളം സ്വദേശികളായ ശരത്, സൂരജ് എന്നിവരാണ് പിടിയിലായത്.
വാഴക്കുലകൾ മോഷ്ടിക്കുകയാണ് രീതി. ഒറ്റയടിക്കല്ല, പല ഘട്ടങ്ങളിലായാണ് മോഷണം. കാഞ്ഞിരംകുളം സ്വദേശികളായ ശരത്തിലേക്കും സൂരജിലേക്കും അന്വേഷണം എത്തുന്നത് അങ്ങനെയാണ്. പയറ്റുവിള സ്വദേശി രാമചന്ദ്രനും സുഹൃത്തുക്കളും ചേർന്ന് നടത്തിയ കൂട്ടുകൃഷി വാഴത്തോട്ടത്തിൽ നിന്നും പലപ്പോഴായി 26,000 രൂപയുടെ കപ്പ വാഴക്കുലകളാണ് പ്രതികൾ മോഷ്ടിച്ചത്. പിന്നാലെ ലഭിച്ച പരാതിയിലാണ് വിഴിഞ്ഞം പോലീസ് അന്വേഷണം നടത്തുന്നതും പ്രതികളായ ഇരുവർ സംഘത്തിലേക്ക് എത്തുന്നതും. പ്രതികൾ മറ്റു മോഷണ കേസുകളിലെയും പ്രതികളാണെന്നാണ് വിവരം. പ്രതികളിൽ ശരത്തിനെതിരെ വിഴിഞ്ഞം, കാഞ്ഞിരംകുളം സ്റ്റേഷനുകളിൽ പോക്സോ കേസും നിലവിലുണ്ട്. അതേസമയം വാഹനമോഷണ കേസുകളിലും പ്രതിയാണിയാൾ. വിഴിഞ്ഞം SHO R Prakash, SI Prashanth, CPO Vinayakumar എന്നിവർ ഉൾപ്പെട്ട പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter, Thiruvananthapuram.